പേരൂർക്കട വ്യാജമാല മോഷണ കേസിൽ പൊലീസിന്റെ ഒത്തുകളി വ്യക്തമാക്കി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. മാല കിട്ടിയത് ഓമന പോലീസിനോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം പറയാൻ വരുമ്പോ ബിന്ദു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. മാല കിട്ടിയത് പുറത്തു പറയരുതെന്ന് പോലീസ് പറഞ്ഞുവെന്നുമാണ് റിപ്പോർട്ട്. സാന്ത്വന സജു ഉണ്ട്, ഒപ്പം TV പ്രസാദും. ആദ്യം സാന്ത്വനയിലേക്ക്. സാന്ത്വന, ഗുഡ് മോർണിംഗ് സാന്ത്വന. ഇപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ പുറത്തുവിടുകയാണ്. അന്വേഷണ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പോലീസിന് എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് പറയുന്നു. ബിന്ദു ഈ ഓമന വന്ന് മാല കിട്ടി എന്ന് പറയുന്ന സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിവരം പോലും കൃത്യമായി പുറത്തു പറയാതിരിക്കാൻ പോലീസ് നിർബന്ധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ Santhwana?
Good morning doctor Arun. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് വ്യക്തമാക്കിയിരുന്നതാണ്. കാരണം വളരെ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് പോലീസിനെ എതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ഇതിൽ പ്രധാനമായി പറയുന്നത് ഓമന ഡാനിയലും അതുപോലെ തന്നെ മകൾ നിധി ഡാനിയലും പോലീസ് സ്റ്റേഷനിലെത്തി മാല കിട്ടിയ കാര്യം പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. 23-ാം തീയതി ഇവർ ഇതുമായി ബന്ധപ്പെട്ട് 23-ാം തീയതിയാണ് ഇവർക്ക് ഈ മാല കിട്ടുന്നത്. 24-ാം തീയതി തന്നെ ഇവർ ഇത്തരത്തിൽ പേരൂർക്കട സ്റ്റേഷനിൽ വന്ന മാല കിട്ടിയ വിവരം പോലീസിനോട് പറയുന്നുണ്ട്. അത് സോഫയുടെ അടിയിൽ നിന്നാണ് കിട്ടിയത്, കട്ടിലിനടിയിൽ വെച്ചു മാല കാണുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. പക്ഷേ പിന്നീട് സോഫയുടെ അടിയിൽ നിന്ന് ഇത് കിട്ടി എന്നുള്ള കാര്യം ഇവർ പോലീസിനെ അറിയിക്കുമ്പോൾ അങ്ങനെ മാല കിട്ടി എന്ന് പറയുകയാണെങ്കിൽ അത് തങ്ങൾക്ക് പ്രശ്നമാകും. കാരണം ബിന്ദുവിനെതിരെ തങ്ങൾ കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു രീതിയിൽ ഇത് മാറ്റി പറയണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഈ വീട്ടിലെ തന്നെ ചവറ്റുകുട്ടയിൽ നിന്ന് കിട്ടി എന്ന് പറയാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. കാരണം അങ്ങനെയാണെങ്കിൽ ബിന്ദുവിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താം. കാരണം സ്വാഭാവികമായും ആ വീട്ടിലുള്ള ഓമന ഡാനിയൽ എന്തായാലും അവരുടെ മാല കൊണ്ടുപോയി ചവറ്റുകുട്ടയിൽ ഇടില്ല. അപ്പോൾ ബിന്ദുവിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ വേണ്ടി പോലീസ് അത്തരത്തിലൊരു കാര്യം ഇവരോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ ആ സമയത്തുണ്ടായിരുന്ന എഡ്വിൻ എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ മാല കിട്ടിയത് ചവറ്റുകുട്ടയിൽ നിന്നാണ് എന്ന് എഴുതി വാങ്ങിയത് എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു കണ്ടെത്തൽ തന്നെയാണിത്. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റേഷനിലെ SIയെയും അതുപോലെ തന്നെ ASIയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ നടപടി എടുത്തിട്ടുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും മാത്രമല്ല, ഈ സംഭവം നടക്കുന്ന ദിവസം ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന മറ്റെല്ലാവർക്കും ഈ ഗൂഢാലോചനയെ കുറിച്ച് അറിയാമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ഓക്കെ,
എന്തായാലും ബിന്ദുവിന്റെ ആ ഒരു ബിന്ദു കുറ്റക്കാരി അല്ല എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾക്കറിയേണ്ടത് എന്ത് നടപടിയാണ് ഈ ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ ഉണ്ടാകുക എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ SIക്കും ASIക്കെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവർക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ.
TV Prasad കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, ഒരുപാട് വീഴ്ചകൾ ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ട് പോലീസിന്. ഒന്ന്, ഓമനയുടെ വീട്ടിൽ പോയി പരിശോധന നടത്തിയില്ല. മാല കിട്ടിയെന്ന് ഓമന പറയുന്ന സമയത്ത് ബിന്ദു അവിടെ ഉണ്ടായിരുന്നിട്ടും ആ കാര്യം അങ്ങനെയല്ല അവരോട് പറഞ്ഞത്. ഇതടക്കം ഒട്ടേറെ കാര്യങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. തീർച്ചയായിട്ടും നടപടി വേണം എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലേ TV Prasad?
ഉറപ്പായും അരുൺ, ഒരു പാവപ്പെട്ട ദളിത് സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ അവർക്ക് അത്രമാത്രം യാതനകളും ക്രൂരതയും അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് അരുൺ. ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, ഇവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല, ഇവർക്കൊരു സ്വാധീനവുമില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം അവർ ആ ഒരു രീതിയിൽ ആ കേസിനെ കെട്ടിച്ചമച്ചതും അവർക്ക് ക്രൂരമായ മാനസിക പീഡനങ്ങൾ അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നതും. അതിനുശേഷവും, അതായത് അവിടെ വീട്ടിൽ നിന്ന് തന്നെ മാല കിട്ടി എന്നറിഞ്ഞിട്ട് പോലും FIR-ൽ നിന്ന് പേര് നീക്കം ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് അന്ന് ഈ സ്ത്രീ പരാതിയുമായി മുന്നോട്ട് പോയത്. ആ സമയത്തും FIR-ൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ പോലും അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അരുൺ. ഇതിൽ പോലീസിന് തുടക്കം മുതൽ തന്നെ വലിയ വീഴ്ചയുണ്ട്. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബിന്ദു അവിടെ ജോലിക്ക് നിന്നത്. അങ്ങനെ വളരെ കുറച്ച് ദിവസം മാത്രം ജോലിക്ക് നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഒരാളും മാല മോഷ്ടിക്കില്ല എന്ന കാര്യം പോലീസിന് തന്നെ അറിയാം.